എടീ പൊന്നമ്മേ.
എവിടെയായിരുന്നു ഇതുവരെ രണ്ടുപേരും?
എവിടെ പോണം?
ഞാനോ?
ആ സ്ത്രീ എനിക്കറിയാം.
എന്തെങ്കിലും ഇട്ടേക്കാൻ വിചാരിച്ചു.
ഉം.
സുമതിയെ, നീ ഇങ്ങനെ ചിരിക്കല്ലേ, നീ ചിരിച്ച എന്റെ ആവ് തെറ്റിപ്പോവും.
വീഡിയോസ് ഒക്കെ ചെയ്യും. എപ്പോഴും ഇതൊക്കെ തന്നെ പറയണേ, ഇനി ഒരു വീഡിയോസ് ഒക്കെ ചെയ്യും, വേറെയൊക്കെ എടുക്കുന്നു. പക്ഷേ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ
സമയം കിട്ടാറില്ല.
എന്റെ പൊന്നു മച്ചാൻ, ഈ ജോൺ ഉണ്ടല്ലോ, ആളൊരു പടക്കുതിര തന്നെ. എന്താ പെർഫോമൻസ്! നമ്മുടെ മുസ്ലിം പവർ എക്സ്ട്രാ കമ്പനിക്കാർ കണ്ട അപ്പ കൊത്തിക്കൊണ്ടുപോകും.
ഇത് ആറാട്ടുകയാണ്, ആറാട്ടുകയാണ്, രാജമാണിക്ക് ഒന്നുമല്ല, ആ സ്റ്റൈലാണ്.
ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത്.
ഇനി മുതൽ മാക്സിമം അല്ല, ഇനി എന്തെങ്കിലും ചെയ്യും.
കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
വിശ്വാസമായല്ലോ, കുലുക്കാവല്ലോ.
ചെറിയ
അതെ, ഞാൻ വന്നില്ലല്ലോ അവനെങ്കിലും ചെയ്യുന്നു.
ഈ സാധനങ്ങൾ അതെന്തൊരു ഒരു പോലെ ആക്കി വർത്താനം.
നീ വാടി മോളെ, you know ഹാർത്തം കോമ്പാക്ട് കണ്ടില്ലേ? ഇവക്കൊന്നും അറിയില്ല, ട്രെയിനിങ് കൊടുക്കാം.
എന്നെയും കുഴമ്പൂട്ട് എന്റെ മതം വരും.
ഓ, നീ ഇല്ലെങ്കിൽ ആരും കാണൂല എന്നുള്ള ഒരു ഇത്.
ആക്കിയതല്ല. അയ്യോ, അങ്ങനല്ല ഭ്രാന്താ. ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
എന്തൊരു സ്നേഹമുള്ള കുട്ടി മാമ.
അതുകൊണ്ട്
അതുകൊണ്ടല്ല, നീ ഇനിയിപ്പൊ എന്തും ചെയ്യുമെന്ന് പറഞ്ഞില്ലേ?
നീ ഇല്ലെങ്കിൽ ആരും കാണൂലല്ലോ, അപ്പൊ അവൻ വേണ്ട അങ്ങ് ചെയ്തോളും.
പോടാ, ഈ മറ്റേ ഓരോരുത്തർ പറയണ പോലെ നീയും പറയാതെ.
അയ്യോ അയ്യോ.
എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഈ അച്ഛനെ അറിയിച്ചാൽ മതി. എന്റെ കസ്റ്റമേഴ്സ് മുഴുവൻ സ്ത്രീകളാ, അതിലാ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്.
വീണ് കിട്ടുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങൾ ഒരു ഉത്തമ പൗരൻ എന്ന നിലയിൽ കസ്റ്റംസിന് കൈമാറുന്നു, അത്രമാത്രം.
വാസ്തവത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ സേവനമാണ്.
ഒരു രാജ്യസ്നേഹിയുടെ എളിയ കടമ മാത്രം.
ശരി, ബൈ.
ഓക്കെ ലവ് ബേർഡ്സ്, കാണാം, സി യു.